അതിൽ തന്നെ ഉണ്ടാവും തന്നെ ഉണ്ടാവും. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിക്കണ കണ്ടില്ലേ, എല്ലാം വലിച്ചിട്ട് കൊണ്ട് തന്നെ എന്നും പതിവ് പോലെ രാവിലെ കേട്ടോ എണീറ്റ് പോരുമ്പോൾ നിസ്കാരമെല്ലാം കഴിഞ്ഞ് പോരുമ്പോൾ എല്ലാം വലിച്ചിട്ടിട്ടുണ്ടാവും അന്നൊക്കെ വേണ്ട സാധനങ്ങൾ. ഇപ്പോൾ ഇന്ന് അവിയൽ ഉണ്ടാക്കാമെന്ന് കരുതിക്കും. അതേപോലെ തന്നെ ഇതിപ്പോൾ രാവിലെ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൊടി എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇന്ന് അവിയലും പിന്നെ നങ്കില്ലേ, മാന്തളെന്നും പറയും മലപ്പുറത്തൊക്കെ, നങ്ക് മീൻ പൊരിച്ചതുമാണ് കേട്ടോ. കറി പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വെക്കാമെന്ന് കരുതി. ആദ്യം ഇതാവട്ടെ, എന്നാൽ പിന്നെ ഇതും മീൻ പൊരിച്ചതുണ്ടെങ്കിൽ ഇക്കാക്കം കൊണ്ടുപോകാനാവുമല്ലോ. മീൻ പൊരിച്ചാൽ വേണമെങ്കിൽ ആദ്യം മീൻ നന്നാക്കിയിട്ടൊക്കെ വേണ്ട, ഇങ്ങനെ നാവ് സമയമൊക്കെ ഒന്ന് ക്രമീകരിക്കണം, എന്നെങ്കിൽ തന്നെ എല്ലാ പണിയും ആവുള്ളൂ. മീൻ നന്നാക്കി വെച്ചാൽ പിന്നെ സുഖമാണ് പൊരിച്ചാൻ.
കത്തുന്നുണ്ട്. ഇനി വിറകും കണ്ടോ, കറി പൊളിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം കത്തിച്ചത് വരുന്നത്.
അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ചോറിനുള്ള വെള്ളം അങ്ങ് വെക്കാമെന്ന് കരുതി. എന്നിട്ട് ബാക്കിയുള്ള പരിപാടിക്ക് നിൽക്കാൻ. ആ ചോറിനുള്ള വെള്ളത്തിനുള്ള കത്തി നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് ചൂടുവെള്ളം വെച്ചിന്. നമ്മളെ നൂൽപുട്ട് അന്ന് ചുടണത് കേട്ടോ. നൂൽപുട്ട് ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചിന് വെള്ളം, എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്നാണ് കുഴഞ്ഞ് കിട്ടണം നമുക്ക് പൊടി, എന്നാലേ നല്ല സോഫ്റ്റിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വെള്ളം ഒഴിച്ചോട് കൂടെ പാത്തൂസ് എണീറ്റിക്ക്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതും കൂടി കഴുകി എല്ലാം റെഡിയാക്കി വെക്കട്ടെ, ഇപ്പോൾ വരാമെന്നെല്ലാം പറഞ്ഞു കേട്ടോ അവളോട്. അവളോട് ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ മിണ്ടാതെ കിടക്കും, ചിലപ്പോൾ വേറും ഇളക്കാക്കാരം. ഇതെന്താ പറയുക, എണ്ണ ഈ നൂൽപുട്ട് ചുടണമെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ഇടുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് എണ്ണ പെരുമാറി കൊടുക്കും. അതെന്താ എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ അതിന്മേൽ പറ്റി പിടിച്ചിടങ്ങാറ് നമ്മളെ സമയം കളയണ്ട കരുതിയിട്ട് അതിന്മേൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അതോടുകൂടെ അവളവിടെ അട്ടഹസിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാട്ടി കൊടുക്കുന്നുണ്ട്, ഇജ്ജ് ചെയ്തോ എന്ന് പറഞ്ഞ്. അങ്ങനിപ്പോൾ ഞാനിതാ ഇതെല്ലാം റെഡിയാക്കിയാണ് കേട്ടോ. അവിടെ നമ്മൾ അവിയലിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് പോയി, എല്ലാം ഇനി ഒന്ന് കഴുകാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നൂൽപുട്ട് ചുടാലിൻ്റെ വെള്ളം ഒന്നുകൊണ്ട് ജസ്റ്റ് തിളച്ച് നല്ലോണം ആവി വരുന്നുണ്ട് കേട്ടോ. ഇനി അതിക്ക് ഇഡ്ഡലി നൂൽപുട്ട് പീച്ചിട്ട് വേണം. ഇത് എങ്ങനെയാണാവോ, കുറേ ആയി ഞാൻ ചുട്ടിട്ട്. ഞാൻ എപ്പോഴൊന്നും ഇതിന് കുറച്ച് റിസ്ക് ഉണ്ട്, ഇതിൻ്റെ ഇതിൽ നിന്ന് പോരാൻ ഭയങ്കര പാടാണ്. ചില സമയത്ത് എളുപ്പം കിട്ടും. ഇന്നിപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. എന്തേന്നാവോ നിറച്ചങ്ങ് എടുക്കണമെന്നില്ല, കുട്ടികൾക്ക് തിന്നാണ്ട രീതിയിലേ. നിച്ചുവിന് ഇഷ്ടം ഇങ്ങനെ ഇതിലെല്ലാം ചുടുന്നത് കേട്ടോ. നൂൽപുട്ട് ഉമ്മാൻ്റെ അടുത്ത് പോയാൽ ഉമ്മ ഇങ്ങനെയല്ല ചുട്ടെടുക്കുക. ഉമ്മ കുറച്ച് വലുതാക്കിയിട്ട് ഇതിൻ്റെ ആ അച്ചില്ലേ, ഒരു മൂന്ന് പാത്രമായിക്കൊണ്ടില്ലേ, അതിൽ ഉമ്മ ചുടല്. അപ്പോൾ എനിക്കിഷ്ടം. മോൻ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് നൂൽപുട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടാക്കിയാൽ അന്ന് തിന്നു കേട്ടോ. ഓ അത് ആദ്യം പിച്ചിയപ്പോഴൊക്കെ നല്ല ഉഷാറിൽ കിട്ടി. ഇപ്പോൾ കുറച്ചൊരു പിന്നാക്കം നിൽക്കൽ തുടങ്ങി. ഇത് വല്ലാത്തൊരു പണി അമർത്തൽ. ഇത് ആ ദോശയാണെങ്കിൽ നല്ല അങ്ങ് ഒഴിച്ച് വിട്ടാൽ മതിയല്ലോ. ഇതിൻ്റെ കുറച്ച് റിസ്ക് ഉണ്ട്, പക്ഷെ നല്ല സാധനം കഴിക്കുകയും ചെയ്യാം ടേസ്റ്റിൽ. പിന്നെ ആർക്കൊക്കെ ഇങ്ങനെ നൂൽപുട്ട് ഇഷ്ടമുള്ളത് ഇങ്ങനെ ചുട്ടാൽ എന്നല്ല, നൂൽപുട്ട് ഇഷ്ടമുള്ളവർ ആരൊക്കെയൊന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെ എല്ലാ കൂട്ടുകാരും നമ്മളെ വീഡിയോ കുറേ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ആരും അതിനൊരു കണ്ടതിനൊരു മറുപടി ഒന്നും തരുന്നില്ല. എല്ലാവരും ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെയെല്ലാം ചെയ്യണം നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ പാത്തൂസ് അവിടെ നിന്ന് ഇങ്ങനെ തൊട്ടിയിൽ കിടന്ന് കിടക്കിടോന്ന് ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് ഒന്ന് അതിലൊന്ന് വെച്ച് പോയാൽ പിന്നെ അങ്ങ് ഇത് എടുത്താൽ മതിയല്ലോ എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അപ്പം ഇന്ന് ഓൾക്ക് കുറച്ച് പാലും കൊടുക്കാമായിരുന്നു കണ്ട് അങ്ങനെ ലേറ്റാക്കുന്ന കേട്ടോ ഓളെടുക്കാൻ പോവാൻ. ഓളിങ്ങനെ ആട്ടി കൊടുക്കുമ്പോൾ ഇവിടെ ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇതിലങ്ങനെ കിടക്കും. പിന്നെ ഇനിയിപ്പോൾ നിച്ചുമോനിക്കിന്ന് സ്കൂളുണ്ട്, എനിക്കുണ്ട്, അതൊക്കെ പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. രാവിലെ തന്നെ എല്ലാം ഇതാക്കി കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം. വൈകുന്നേരം വിട്ട് വന്നാലും തന്നെ ഈ പണിക്ക് നിൽക്കണ്ടല്ലോ, ചോറും കൂട്ടാനും വെക്കാൻ. അതിനോൾ സമ്മതിച്ചില്ല കേട്ടോ. ഓൾക്ക് വൈകുന്നേരം വിട്ട് വന്നാൽ ഓളെ കൂടെ കളിക്കണം, കാരണം അതുവരെ ഇല്ലാത്തതല്ലേ, പാവാണ് എൻ്റെ മോൾ, അതുവരെ ഒപ്പമില്ലല്ലോ. അപ്പോൾ വിട്ട് വന്നാലും ഓളൊന്നിനും സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ തന്നെ എന്നാൽ രാവിലെ ഏതായാലും ഓളെ കതിർത്ത് കണ്ട് തന്നെ എടുക്കണം. അപ്പം എന്നാൽ ഇതും കൂടി ചോറും കൂട്ടാനും കൂടി ഉണ്ടായാൽ പിന്നെ അതിന് നിൽക്കണ്ടല്ലേ കരുതിയിട്ടാണ്. ഞാനിപ്പോൾ ഇതാ നൂൽപുട്ടിന് കറി എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, ബീഫ് കറി. അപ്പോൾ അതും കൂടി ഉണ്ടായപ്പോൾ എന്നാന്ന് നൂൽപുട്ട് തന്നെ ഉറപ്പിച്ചുണ്ടാക്കിയതാണ്. ബീഫ് കറി ആകുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ബീഫ് കറിയും പുട്ടും അതേപോലെ ബീഫ് കറിയും നൂൽപുട്ടും പത്തിരി ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താ മൂടി വെക്കുന്നത്, ഇത് മൂടിച്ചാൽ പിന്നെ ഒരു കളിയുണ്ട് കേട്ടോ. നിലത്ത് ചാടിയിട്ട് എന്താണെന്ന് ആ ഒരു ഭാഗം അങ്ങോട്ട് അടഞ്ഞ് കിട്ടാൻ ഭയങ്കര പാടാണ്. അങ്ങനെപ്പോൾ ഇതാ ഞാൻ പാത്തൂസിനെ എടുത്തിട്ട് വന്നു കേട്ടോ. പാത്തൂസിനെ എടുത്ത് വന്നിട്ട് പാലൊക്കെ കൊടുത്തതല്ലേ, അപ്പോൾ ഓൾ കുറച്ച് നേരം കളിക്കും അങ്ങനെ. അപ്പോൾ ഞാനൊരു പാത്രം ഉണ്ടായിന്, അതുകൊണ്ട് എടുത്ത് കൊടുത്തതാണ്. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു ഇതെല്ലാം കഴുകി കൊടുന്ന് വെച്ചതാണ്, നിങ്ങൾ നന്നാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ നുറുക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാം കട്ട് ചെയ്ത് തന്നു കേട്ടോ. ഭാഗ്യം, അതുകൊണ്ടൊരു സമാധാനം.
ഇത് കറിയാക്കാം.
അപ്പം ഞാൻ മീനും തന്നെ നന്നാക്കി കുറച്ച് കൊടുന്ന് വെച്ച് എന്നാൽ മീൻ പൊരിച്ചും ചെയ്യാം, അവിയലും ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ടേ.
കക്കൂസ്കാ ഏ മെയിൽ I D വിട്ടിട്ടില്ല.
പിന്നെ എല്ലാ കഷ്ണവും റെഡിയായി. ഇനി കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കാണ്ട് മിക്സാക്കും കേട്ടോ.
രണ്ടാൾക്കും അതിൽ നോക്കിയിട്ട് വേണം.
അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ നിന്നപ്പോഴാണ് മക്കളെ രണ്ടും പൊട്ടിച്ചിട്ട് വേണം, വെളിച്ചെണ്ണ ഓയിലൊന്നും ഒഴിച്ചിട്ടുണ്ടായില്ല. അപ്പം ഞാൻ പൊട്ടിച്ചാൽ നിന്നാട്ടോ. അതിൻ്റെ രസം കേട്ടോളൂ നിങ്ങൾ, ശരിക്കില്ല വോയിസ്.
പൊട്ടിച്ച് ഈ എണ്ണ ഇതതിൻ്റെ കുപ്പിക്ക് വലിച്ചിപ്പോൾ വെളിച്ചെണ്ണ വേണ്ടത്. ഞാൻ മറന്നു പൊട്ടിച്ചതാണ്.
മറന്നു പൊട്ടിച്ചു. തിരിഞ്ഞു പൊട്ടിച്ചു. വേണ്ട.
ഇതാ ഇവിടെ പാമ്പ് ഞാൻ വെളിച്ചെണ്ണ എഴുതിയിട്ടാ എടുത്തത്.
പാമ്പല്ലേ?
ആക്കണു ആക്കണു മേലെ
ഏത് കുപ്പി? ഇതാ, ഇത് കൊള്ളൂലല്ലോ.
വേറെ ഒരു കുപ്പിയും കൂടി ഉണ്ട്.
ഈ നേരത്തെ L I C കൊണ്ട് വന്നിട്ടുണ്ടായി
നേരം ഇത് പുറത്താ പോന്നെ.
ആണ്ട് അടച്ച് പോര് ചാരിയിട്ട്.
ഞാൻ പല്ലേക്കാനാണെന്ന് പറഞ്ഞു. നിലത്ത് പോന്നുണ്ടോ?
ആരത്?
എൻ്റത് എന്റത്
എന്റേതോ? നിങ്ങൾ പിടിച്ചതുണ്ടോ? ഞാൻ എന്ത്
ഞാൻ പൊട്ടിച്ച് റെഡിയാകാത്തത് കൊണ്ടാണ്. എങ്ങനെയെങ്കിലും കടിച്ചു പൊട്ടിച്ചല്ല. നിലത്തുള്ള തുടച്ചാൻ കൊടുത്തു.
കൊറേ നേരമായിട്ടോ എന്നാ പറയുന്നു. എന്ത് നിങ്ങൾ ചെയ്യുന്നേ?
ഞാനല്ലേ ഈ പറഞ്ഞത് പൊട്ടിക്കത് കടിച്ച് ഇങ്ങനെ പൊട്ടിക്കല്ലേ.
ഇതീക്ക് മുട്ടി മുട്ടിച്ച് കാണ്ട് കാട്ട്. അങ്ങനെയല്ല, ഇതീക്ക് ഇപ്പൊ ഞാൻ കാട്ടിയത് കണ്ടില്ലേ? തൊള ദീക്കാക്കി കാണ്ട്.
ഇങ്ങനെയാ പൊട്ടിക്ക. തൊള എന്താ തൊള തൊള എന്നെ പഠിപ്പിക്കണ്ട
എന്ത്
കേട്ടോ.
എന്ത് നിർത്ത്, വേറെ കുപ്പി തരാ, നിർത്ത്.
ആ നിലത്തുള്ള തുടച്ചം കൊടുത്തോ.
ആ ഞാൻ എന്ത് ചെയ്യാനാ?
തുടച്ചിട്ട് അതിലാക്ക്, അതിലാക്കിയല്ലേ വേയാക്ക്.
ആ മീൻ്റെ ഇതിലാക്കാം.
അപ്പൊ ഒലിച്ചു പോകുന്നുണ്ട്. തുറക്ക്. അത് ഫുള്ള് പഠിച്ചെടുത്തിട്ടില്ലല്ലോ.
ആ അത്രേ പോരുള്ളൂ. മേശമത്തെ ചളിയുണ്ട്. ഇത് കിട്ടുന്നില്ല എൻ്റെ കൈ വേണേ.
തട്ടിയിട്ടുണ്ട്, അങ്ങനെ നടന്നോട്ടെ.
ഫിലു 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 എന്താ കൈ തടയുന്നേ? ആ തരാ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ aviyal സെറ്റാക്കുകയാണ് കേട്ടോ. എണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം കുഴച്ച് റെഡിയാക്കിയിട്ട് വേണം നമ്മളെ ഗ്യാസുമ്മക്ക് അങ്ങ് വെക്കാൻ. അതങ്ങ് ഗ്യാസുമ്മ വെക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ അടുപ്പത്ത് നമ്മളെ മീൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മസാല തേച്ച് ഞാൻ ഇട്ടീനു. അതുപോലെ അത് സെറ്റായി വരുന്നുണ്ട്.
അവിയലെല്ലാം സെറ്റായി കഴിഞ്ഞു.
അതിന് ശേഷം ഇപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അവിയലും സെറ്റായി കേട്ടോ മക്കളെ.
അവിയൽ മുരിങ്ങാക്കോല് വേറെ തന്നെ വന്നിട്ടുണ്ട്.
അവിയലും തന്നെ ഒന്ന് മുരിങ്ങാക്കോലിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, അധികം അടിയാൻ പറ്റില്ല.
അവിയലുപ്പേരി, മീൻ പൊരിച്ചതും.
ഇത് ഒരു വിസിൽ കൂടിപ്പോയി, ഞാനങ്ങ് നല്ലോണം അടിഞ്ഞു പോയി. അപ്പോൾ കൂട്ടുകാരെ, ഇനിയിപ്പോൾ അതിലേക്കൊരു കറി വേണമെന്നുണ്ടല്ലേ. അങ്ങനെ ഇപ്പോൾ കറി വെച്ചിരിക്കണ തക്കാളി കറിയാണ് കേട്ടോ. വെറും തക്കാളി കടർത്തത്, വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ചതച്ചിട്ടിട്ട് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. കഞ്ഞിൻ്റെ വെള്ളമല്ല കേട്ടോ, പച്ചവെള്ളം, പച്ചവെള്ളത്തിൽ വെച്ചതാണ്. അങ്ങനെ ഇപ്പോൾ ആ മീനും നല്ല നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.